Hello friends, welcome back to P S C vibe. P S C വൈബിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഭരണഘടനാ സ്ഥാപനങ്ങളിൽ ദേശീയ പട്ടികജാതി പട്ടികവർഗ കമ്മീഷനെ പറ്റിയിട്ടാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം ഭരണഘടനാ സ്ഥാപനങ്ങളായ Election Commission, Attorney General, C A G എന്നിവയുടെ ക്ലാസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവർക്ക് പ്ലേലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് S C S T കമ്മീഷനാണ്, ദേശീയ പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ. ഓക്കെ, ദേശീയ പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ. ഇന്ത്യയിൽ പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മാർച്ച് പന്ത്രണ്ടിനാണ്. ചോദിക്കാറുള്ളതാണ്. ഇന്ത്യയിൽ പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ, സംയുക്ത പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മാർച്ച് പന്ത്രണ്ടിനാണ്. അപ്പോൾ ഇന്ത്യയിൽ പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മാർച്ച് പന്ത്രണ്ട്. ഇനി രണ്ടായിരത്തി മൂന്നിലെ എൺപത്തി ഒൻപതാം ഭരണഘടനാ ഭേദഗതിയിലൂടെ സംയുക്ത കമ്മീഷനെ വിഭജിക്കാൻ വ്യവസ്ഥ ചെയ്തതോടെ ദേശീയ പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ നിലവിൽ വന്നു. ഓക്കെ, അപ്പോൾ എൺപത്തി ഒൻപതാം ഭരണഘടനാ ഭേദഗതി രണ്ടായിരത്തി മൂന്ന്, എൺപത്തി ഒൻപതാം ഭരണഘടനാ ഭേദഗതി രണ്ടായിരത്തി മൂന്നിലെ സംയുക്ത കമ്മീഷനെ വിഭജിക്കാൻ വ്യവസ്ഥ ചെയ്തതോടുകൂടി ദേശീയ പട്ടികജാതി കമ്മീഷനും പട്ടികവർഗ കമ്മീഷനും നിലവിൽ വന്നു. ഓക്കെ, സംയുക്ത ദേശീയ പട്ടികജാതി പട്ടികവർഗ കമ്മീഷന്റെ ആദ്യ ചെയർമാൻ ശ്രീ രാംധനായിരുന്നു. സംയുക്ത പട്ടികജാതി പട്ടികവർഗ കമ്മീഷന്റെ ആദ്യ ചെയർമാൻ ശ്രീ രാംധൻ. ചോദിച്ചിട്ടുണ്ട്, ദേശീയ പട്ടികജാതി പട്ടികവർഗ കമ്മീഷന്റെ ആദ്യ ചെയർമാൻ ആരായിരുന്നു? ശ്രീ രാംധൻ. ഇനി ദേശീയ പട്ടികജാതി കമ്മീഷൻ എസ് സി, ദേശീയ പട്ടികജാതി കമ്മീഷൻ നിലവിൽ വന്ന വർഷം രണ്ടായിരത്തി നാല്. അതേ വർഷം തന്നെയാണ് പട്ടികവർഗ കമ്മീഷൻ നിലവിൽ വന്നത്. ദേശീയ പട്ടികവർഗ കമ്മീഷൻ നിലവിൽ വന്ന വർഷം രണ്ടായിരത്തി നാലിലാണ്. നമ്മൾ പറഞ്ഞു എൺപത്തി ഒമ്പതാം ഭരണഘടനാ ഭേദഗതി രണ്ടായിരത്തി മൂന്നിലൂടെ വിഭജിച്ചു. ദേശീയ പട്ടികജാതി പട്ടികവർഗ കമ്മീഷനെ വിഭജിച്ചതോടുകൂടി ദേശീയ പട്ടികജാതി കമ്മീഷനും പട്ടികവർഗ കമ്മീഷനും നിലവിൽ വന്നു. രണ്ടായിരത്തി നാലാണ് വർഷം. ദേശീയ പട്ടികജാതി കമ്മീഷൻ നിലവിൽ വന്ന വർഷം രണ്ടായിരത്തി നാല്, ദേശീയ പട്ടികവർഗ കമ്മീഷൻ നിലവിൽ വന്ന വർഷവും രണ്ടായിരത്തി നാല്. ഓക്കെ, ദേശീയ പട്ടികജാതി കമ്മീഷന്റെ ആദ്യ ചെയർമാൻ സൂരജ് ഭാനായിരുന്നു. ചോദിച്ചിട്ടുണ്ട്, ഇമ്പോർട്ടൻ്റ് ആണ്. ദേശീയ പട്ടികജാതി കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാൻ ആരായിരുന്നു? സൂരജ് ഭാൻ. ദേശീയ പട്ടികവർഗ കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാൻ കൻവർ സിംഗ് ആയിരുന്നു. ദേശീയ പട്ടികജാതി കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാൻ സൂരജ് ഭാൻ, ദേശീയ പട്ടികവർഗ കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാൻ കൻവർ സിംഗ്. ഓക്കെ, ലോക്സഭയിൽ പട്ടികജാതി പട്ടികവർഗ സമുദായങ്ങൾക്ക് സംവരണം ചെയ്തിരിക്കുന്ന സീറ്റുകളെക്കുറിച്ച് പരാമർശിക്കുന്ന അനുച്ഛേദം ആർട്ടിക്കിൾ മുന്നൂറ്റി മുപ്പതാണ്. ലോക്സഭയിൽ പട്ടികജാതി പട്ടികവർഗ സമുദായങ്ങൾക്ക് സംവരണം ചെയ്തിരിക്കുന്ന സീറ്റുകളെക്കുറിച്ച് പരാമർശിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം ഏതാണ്? ആർട്ടിക്കിൾ മുന്നൂറ്റി മുപ്പതാണ്. ഇനി സംസ്ഥാന നിയമസഭയിൽ പട്ടികജാതി പട്ടികവർഗ സമുദായങ്ങൾക്ക് സംവരണം ചെയ്തിരിക്കുന്ന സീറ്റുകളെക്കുറിച്ച് പരാമർശിക്കുന്ന വകുപ്പ് മുന്നൂറ്റി മുപ്പത്തി രണ്ടാണ്.
ലോക്സഭയിൽ പട്ടികജാതി പട്ടികവർഗ സമുദായങ്ങൾക്ക് സംവരണം ചെയ്തിരിക്കുന്ന സീറ്റുകളെക്കുറിച്ച് പരാമർശിക്കുന്ന ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ മുന്നൂറ്റി മുപ്പതും സംസ്ഥാന നിയമസഭയിൽ പട്ടികജാതി പട്ടികവർഗ സമുദായങ്ങൾക്ക് സംവരണം ചെയ്തിരിക്കുന്ന സീറ്റുകളെക്കുറിച്ച് പരാമർശിക്കുന്ന ഭരണഘടനാ വകുപ്പ് മുന്നൂറ്റി മുപ്പത്തിരണ്ടുമാണ്. ഓക്കെ, ഇനി ദേശീയ പട്ടികജാതി പട്ടികവർഗ കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ ഭാഗം പാർട്ട് പതിനാറാണ്. ദേശീയ പട്ടികജാതി പട്ടികവർഗ കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ ഭാഗം എത്രയാണ്? ഭരണഘടനാ ഭാഗം പതിനാറിലാണ് ദേശീയ പട്ടികജാതി പട്ടികവർഗ കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ ഭാഗം. ഓക്കെ, ഇനി ദേശീയ പട്ടികജാതി കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ, ദേശീയ പട്ടികജാതി എസ് സി ദേശീയ പട്ടികജാതി കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ മുന്നൂറ്റി മുപ്പത്തി എട്ടാണ്. ആർട്ടിക്കിൾ മുന്നൂറ്റി മുപ്പത്തിയെട്ട് എന്തിനെ പറ്റിയാണ് പറയുന്നത്? ദേശീയ പട്ടികജാതി കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്നു. ഇനി ദേശീയ പട്ടികജാതി കമ്മീഷനിലെ ആകെ അംഗസംഖ്യ, ദേശീയ പട്ടികജാതി കമ്മീഷനിലെ ആകെ അംഗസംഖ്യ അഞ്ചാണ്, ചെയർമാൻ ഉൾപ്പെടെ. ചെയർമാൻ ഉൾപ്പെടെ ആകെ അംഗസംഖ്യ എത്രയാണ്? അഞ്ചാണ്. ഇനി കാലാവധി, ദേശീയ പട്ടികജാതി കമ്മീഷൻ്റെ കാലാവധി മൂന്ന് വർഷമാണ്. അംഗസംഖ്യ അഞ്ച്, ചെയർമാൻ ഉൾപ്പെടെ, കാലാവധി മൂന്ന്. ഓക്കെ, ഇനി ദേശീയ പട്ടികവർഗ കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ മുന്നൂറ്റി മുപ്പത്തി എട്ട് എ ആണ്. ദേശീയ പട്ടികജാതി കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ മുന്നൂറ്റി മുപ്പത്തി എട്ടും ദേശീയ പട്ടിക വർഗ കമ്മീഷനെ പറ്റി പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ മുന്നൂറ്റി മുപ്പത്തി എട്ട് എയുമാണ്. ഓക്കെ, ഇതിലെ അംഗങ്ങളുടെ എണ്ണം അഞ്ചാണ്. ചെയർമാൻ ഉൾപ്പെടെ അഞ്ച് അംഗങ്ങളാണുള്ളത്. കാലാവധി മൂന്ന് വർഷം. കാലാവധി മൂന്ന് വർഷം, അംഗങ്ങളുടെ എണ്ണം ചെയർമാൻ ഉൾപ്പെടെ അഞ്ചാണ്. ഇനി നിയമിക്കുന്നത്, അംഗങ്ങളെയൊക്കെ നിയമിക്കുന്നത് പ്രസിഡന്റാണ്. അത് പട്ടികജാതി കമ്മീഷനായാലും പട്ടികവർഗ കമ്മീഷനായാലും നിയമിക്കുന്നത് ആരാണ്? പ്രസിഡന്റാണ്. ഇനി പട്ടികജാതി കമ്മീഷൻ്റെയും പട്ടികവർഗ കമ്മീഷൻ്റെയും ആസ്ഥാനം ലോക് നായക് ഭവൻ ന്യൂഡൽഹിയാണ്. ന്യൂഡൽഹിയാണ് ആസ്ഥാനം. പട്ടികജാതിയായാലും പട്ടികവർഗത്തിൻ്റെയും കമ്മീഷൻ്റെ ആസ്ഥാനം എവിടെയാണ്? ലോക് നായക് ഭവൻ, ന്യൂഡൽഹി. ഓക്കെ, അപ്പോൾ ഒന്നുകൂടി നോക്കാം. ദേശീയ പട്ടികവർഗ കമ്മീഷനെ പറ്റി പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ മുന്നൂറ്റി മുപ്പത്തിയെട്ട് എ ആണ്. അംഗങ്ങളുടെ എണ്ണം അഞ്ചാണ്. കാലാവധി മൂന്ന് വർഷമാണ്. നിയമിക്കുന്നത് പ്രസിഡന്റാണ്. ആസ്ഥാനം ലോക് നായക് ഭവൻ, ന്യൂഡൽഹി. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ദേശീയ പട്ടികജാതിയും പട്ടികവർഗ കമ്മീഷനെ കുറിച്ചിട്ട് പി എസ് സി ഓറിയൻറ്റഡ് ആയിട്ട് പഠിക്കാനുള്ളത്. സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ്റെ ക്ലാസ് നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. കേരളം ഭരണവും ഭരണ സംവിധാനങ്ങളും എന്ന പ്ലേലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ അതിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഉടനെ തന്നെ വീണ്ടും കാണാം. Thank you for watching. Thank you.